ഐശ്വര്യലക്ഷ്മിയുടെ ഒക്കെ ഇഷ്യൂ വന്നില്ലേ? അതൊക്കെ
അത് പറഞ്ഞാൽ അവർ തിരക്കായി പോയതാണ്. അവർ 2-3 മിനിറ്റ് കൈ തന്ന അവർ തിരക്കായി പോയി അവർ പോയതാണ്. അതിന് എന്തൊക്കെയാ ആൾക്കാർ വ്യാഖ്യാനിച്ചത്?
ആ വീഡിയോ കണ്ടില്ല ആരും. അവര് ഷെയ്ക്കാൻ കൊടുത്തു.
അല്ല, രണ്ട് മൂന്ന് വട്ടം ഷേക്കാൻ്റെ തന്നിരുന്നു, പിന്നെ ചെന്നപ്പോഴാണ്.
അതിന് മുമ്പ് ഒരു ഷെയ്ക്കാൻ അല്ല, ജസ്റ്റ് പോയി പരിചയം. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നല്ല പടം പറഞ്ഞു. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് പോകാൻ കാലത്ത് കൈ കൊടുത്തു. അപ്പോൾ അവർ തിരക്കിലായിരുന്നു, അല്ല അവർ ജാട കാണിച്ചൊന്നല്ല.
അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനെക്കുറിച്ച് ഷാബുവൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ഷാബുവൻ എന്താ മലയാള സിനിമ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയാത്തത്? എന്തൊക്കെയാണ് നടക്കുന്നത് അതിനെക്കുറിച്ചും പറയുന്നില്ലല്ലോ. ഇപ്പോൾ യൂട്യൂബേഴ്സ് ഫേമസ് ആണ്, സിനിമാക്കാരെക്കാട്ടും ഫേമസ് ആണ്. ഞങ്ങൾ എല്ലാ വർഷവും ന്യൂസിലാവും. ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റാറില്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ഞങ്ങളൊക്കെ പിടിക്കുകയാണ്. തൊപ്പി അറസ്റ്റ് ചെയ്തു, പണ്ട് അറസ്റ്റ് ചെയ്തു.
ആ
ഇപ്പൊ ഈ ട്രാൻസ്ഫർ കേസ് തന്നെ അറസ്റ്റ് ചെയ്യായിരുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്?
ട്രാൻസ് കേസിൽ ഞങ്ങളെല്ലാം പെടുത്തിയതാണ്. അങ്ങനെ ഒരു സംഭവമല്ല.
ആളെ കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് സാധിക്കുന്ന അവർ പിന്നാലെ പറയുന്നത് നമ്മളെ കുറ്റം പറഞ്ഞാൽ പറയുന്നത് നമുക്കറിയാലോ സത്യം എന്താ.
ഞാൻ ട്രാൻസൊക്കെ അണ്ണനെയൊക്കെ വെറുതെ പേരെടുത്തിട്ടേക്കും. അത്
ഞങ്ങളുടെ ആറാട്ടം പിള്ളേ ഗ്രൂപ്പിൽ എന്തോ കളിച്ച് കളിയാ.
അത് തന്നെ തന്നെ അത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ക്രിയേറ്റ് ചെയ്തു.
എൻ്റെ പെർമിഷൻ വാങ്ങിയാലേ ആ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. എന്നിട്ട് അവർ നമുക്കെതിരെ കളിക്കുക. ഇയാളെല്ലാം എത്ര കളിയാക്കിയിട്ടുണ്ടെന്നറിയോ?
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പറയാനുണ്ട് സത്യം പറഞ്ഞു.
ഇയാളെല്ലാം ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് ആൾക്കാർ. ഞങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. ഞാനും അനുഭവിച്ചിട്ടുണ്ട്, പെരേര അനുഭവിച്ചിട്ടുണ്ട്. ഇതിൽ പ്രശ്നമില്ലാത്ത പെരേരയ്ക്ക് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഭയങ്കര തൊലിക്കെട്ടിയാണ്. എനിക്കൊരുപാട് നഷ്ടം തോന്നിയിട്ടുണ്ട്.
ഫേക്ക് ID create ചെയ്തിട്ടാണ്
മരിച്ചു പോയതിൻ്റെ വാർഡിനെ പോലും തെളിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം ആവശ്യമുണ്ടോ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ, എന്താ തെറ്റ് നമ്മൾ ചെയ്താ ഒരു കൈ കൊടുക്കുന്നതാണ് പ്രശ്നം.
അതാണ് ശരിക്കും കരഞ്ഞ ഒരു ഇന്റർവ്യൂവിലിരുന്ന് ഞങ്ങൾ ഒരുമിച്ചൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഫാദറിനെ കുറിച്ചിട്ട് എന്തോ മോശമായിട്ടൊരു കമന്റ് ഇട്ടു. അണ്ണൻ ശരിക്കും നേരത്തെ കരഞ്ഞു. അത് ആ ഇന്റർവ്യൂവിൽ അണ്ണൻ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അതൊക്കെ മോശമാണത്.
അതുപോലെ ഇന്ന് ഞാൻ ഓൾമോസ്റ്റ് കരയുന്ന പോലെ, എന്നെ ഭ്രാന്തൻ വിളിച്ചപ്പോൾ കരയുന്ന പോലെ
അത് മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കായ ആൾക്കാർ.
ആ അതാ അത്ര ഇമോഷണൽ ആവാൻ കാരണം അതാണ്.
ഞാൻ വളരെ ഇമോഷണലായി. ഞാൻ കരയുന്ന പോലെ കരഞ്ഞു. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയി കരയേണ്ടെന്ന് പറഞ്ഞു. കരയുന്ന പോലെ ആ സമയത്ത് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് ഇയാൾ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം തോന്നിയത്. എൻ്റെ വിഷമമാണ് ഞാൻ ദേഷ്യമായിട്ട് കാണിച്ചത്. ഏറ്റവും വിഷമം തോന്നി ഇവിടെ വന്ന് കമന്റ്സ് നോക്കിയപ്പോഴാണ്.
ഓ
ഇപ്പോൾ ഉണ്ടായ ഒരു അന്നേരം ഉണ്ടായ ഒരു സിറ്റുവേഷനെക്കാട്ടിയും കുറച്ച് അയഞ്ഞിട്ടുണ്ടോ? അന്നേരം ഉണ്ടായ അവിടെ ഉണ്ടായ സാഹചര്യത്തിന്റെ ആ ഒരു ടെൻഷന് കുറച്ച് അയഞ്ഞിട്ടുണ്ടോ?
ആ ടെൻഷൻ
ഇന്ന് കുറച്ച് അയഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കണം.
അതിന് വരുന്നു.
ആ
എനിക്കിപ്പോഴും വിഷമം തോന്നുന്നുണ്ട്. എനിക്ക് നമ്മളെ ഇങ്ങനെയുള്ള ആരും പബ്ലിക്കായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
വീണ്ടും തിയേറ്ററിൽ പോകാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടോ?
എനിക്കില്ല, ഞാനില്ല. ഞാൻ ഓൾറെഡി നിർത്താൻ വേണ്ടി ഇരുന്നതാണ്. കാരണം പുതിയ മീഡിയക്കാരെ എന്നെ അവോയ്ഡ് ചെയ്യണ്ടായി. അപ്പം നിർത്താൻ വേണ്ടി ഇരുന്നതാണ്. ഇനി ഇല്ല.
നെക്സ്റ്റ്.
ഞാനും പെരേരയല്ല ഇതെന്ന് ഞങ്ങളുടെ പത്രം ശരിക്കും ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് പേര്.
അണ്ണ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇതെല്ലാം പറയുന്നു ആറാട്ടന്റെ കാലം കഴിഞ്ഞു, ഇനിയിപ്പോൾ AJPയുടെ കാലമാണ്. കാരണം ഞാൻ പുറത്തായല്ലോ,
ഏയ് അങ്ങനല്ല, ആറാട്ടനാണ് മുമ്പിൽ നിൽക്കുന്നത്.
എന്നെ അവിടെ പുറത്താക്കിയല്ലോ.
ഉള്ള കാര്യം പറയാം. ആരെന്ത് പറഞ്ഞാലും ആറാട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് റിവ്യൂ എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നത്.
റിവ്യൂ പണ്ടുണ്ട്, തിയേറ്റർ റിവ്യൂ.
അല്ല,
റിവ്യൂ പണ്ടുണ്ട്, തിയേറ്ററിൽ റിവ്യൂ തുടങ്ങിയ ഞാനാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അത് കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് ഒരു മോശം കഴിഞ്ഞപ്പം പൊങ്ങിയത് എന്നിലൂടെയാണ്.
ഓ
അത് കഴിഞ്ഞ് വണ്ട തിയേറ്റർ പണ്ട് ഒന്നുമില്ലായിരുന്നു, അത് ഫേമസ് ആയിട്ട് എന്നിലൂടെയാണ്. എന്നിട്ടൊക്കെയാണ് നമുക്ക് ഈ അനുഭവം.
ഒരു കാര്യം.